യാത്രാമധ്യേ ബസ്സിൽ വെച്ച് പീഡനത്തിനിരയായിട്ടും തനിക്ക് ബസ് ജീവനക്കാർ പിന്തുണ നൽകിയില്ലെന്ന് പീഡനത്തിൻകുട്ടി. കഴിഞ്ഞ ദിവസം രാവിലെ തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന മലാല ബസ്സിലാണ് സംഭവം. വളാഞ്ചേരി കാവുംപുറത്തെ കോളേജിൽ പഠിക്കുന്ന കുറുകത്താണി സ്വദേശിനിയായ വിദ്യാർത്ഥിനിയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി പരാതി നൽകിയത്. കോളേജിലേക്കുള്ള യാത്രാമധ്യേ puthathani യിൽ നിന്ന് ബസ്സിൽ കയറിയ ആൾ പെൺകുട്ടിയെ കയറിപ്പിടിച്ചെന്ന പരാതിയിൽ valanchery police കേസെടുത്തിരുന്നു. പീഡന വിവരം അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നും പ്രതിയെ പോലീസിന് കൈമാറിയില്ലെന്നുമാണ് ബസ് ജീവനക്കാർക്കെതിരെ വിദ്യാർത്ഥി പരാതി ഉന്നയിക്കുന്നത്. കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ puthathani യിൽ നിന്ന് കയറിയ ആളാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. പെൺകുട്ടി പരാതിപ്പെട്ടതോടെ ചോദ്യം ചെയ്തപ്പോൾ ബാഗ് ദേഹത്ത് തട്ടിയതാണെന്നും മാപ്പ് പറഞ്ഞെന്നും ആരോപണ വിധേയൻ പറഞ്ഞു. ഇതേ തുടർന്ന് ഇയാളെ മാറ്റിയിരുത്തുകയും ചെയ്തു. ശേഷം കാവുംപുറത്ത് ബസ് ഇറങ്ങേണ്ട പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നതിനായി വളാഞ്ചേരി വരെ യാത്ര ചെയ്തെങ്കിലും വളാഞ്ചേരി എത്തിയപ്പോൾ ഇയാൾ കാവുംപുറത്ത് ഇറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിക്കുകയും തങ്ങൾക്ക് സമയമില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സ്റ്റാൻഡിൽ ഇറക്കിവിട്ട് പോയെന്നുമാണ് പരാതി. ശേഷം ക്ലാസ്സിലെത്തിയ പെൺകുട്ടി വിഷാദയായിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നുവെന്ന് വിദ്യാർത്ഥി പറയുന്നു.
tirur valanchery റൂട്ടിൽ തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്ത സമ്പൂർണ്ണ പണിമുടക്ക് പൂർണ്ണതയിലേക്ക്. നിങ്ങളുടെ അടുത്ത് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചോ അവർ എന്തെങ്കിലും?
ഞാനായിട്ട് കണ്ട് പറഞ്ഞു പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് മൈൻഡ് ചെയ്യാതെ അവർ പോയിട്ടുണ്ടായിരുന്നു. ഇയാളെ ബസ്സിൻ്റെ ബാക്കിൽ വിട്ടിട്ട് പിന്നെ കാവുമ്പോൾ എത്തിയപ്പോഴാണ് തോന്നുന്നത് അയാളെ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്റ്റാൻഡിൽ എത്തിയപ്പോഴും ഈ കണ്ടക്ടർ അടുത്തൊരു ബസ്സിലെന്തോ ടൈമിംഗ് എന്തോ തെറ്റിയിട്ട് ആ ബസ് ഫ്രണ്ടിലോ അങ്ങനെ എന്തോ ഒരു പ്രശ്നത്തിൽ ഈ കണ്ടക്ടർ അങ്ങോട്ട് പോകാന്നല്ലാതെ എന്നോട് എന്താ കാര്യമെന്നോ അല്ലെങ്കിൽ പരാതി ഉണ്ടോയെന്നോ എന്താ അവിടെ നടന്നതെന്നോ അവർ ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ബസ് അടുത്ത ട്രിപ്പിനുള്ള സൈഡിലേക്ക് തിരിച്ചിട്ടപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവിടെ പോയിട്ട് ഞങ്ങൾ ചോദിച്ച് അയാളെവിടെ ഇറങ്ങിയത്, എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴും വേറെ ഒന്നും എന്നോട് ചോദിക്കുകയോ ചെയ്യാതെ പിന്നെ എൻ്റെ കോളേജിൻ്റെ ടൈമായപ്പോൾ ഞാൻ എൻ്റെ കോളേജിലേക്ക് പോകാനുള്ള അങ്ങനെ പോയി. കോളേജിലെത്തിയപ്പോൾ എനിക്ക് തല കറങ്ങിയിട്ട് വീണിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടീച്ചേഴ്സ് ഇങ്ങനെ പ്രിൻസിപ്പളായിട്ട് പറഞ്ഞ് അങ്ങനെ കേസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീട്ടുകാർ ഇടപെട്ടാണ് വിദ്യാർത്ഥി പരാതി നൽകിയത്. അതേസമയം ബസ്സിൽ വെച്ച് പരാതിയുള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ടു പോകാതിരുന്നത് എന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. E channel Valanchery.